E&E Creationsലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇന്ന് ഞാനൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇത് എല്ലാവരും അറിഞ്ഞിരിക്കും, കുറച്ച് പേരെങ്കിലും അറിയാത്തവർ കാണും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇത്രയും നാൾ അടിയന്തര സേവനങ്ങൾക്ക്, അതായത് പോലീസിനെയോ ആംബുലൻസിനെയോ ഫയർഫോഴ്സിനെയൊക്കെ വിളിക്കുന്നതിന് വേണ്ടിയിട്ട് 100 എന്ന നമ്പറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ ഈ 100 എന്ന നമ്പറിന് പകരം 112 112 എന്ന നമ്പറിലേക്കാണ് നമ്മളിനി വിളിക്കേണ്ടത്. അപ്പോൾ ഈ പദ്ധതി വന്നിരിക്കുന്നത് അടിയന്തര സേവനങ്ങൾക്ക് രാജ്യം മുഴുവൻ ഒറ്റ കൺട്രോൾ റൂം നമ്പറിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ 100-ലേക്ക് വിളിക്കുമ്പോൾ ഓരോ ജില്ലകളിലെയും കൺട്രോൾ റൂമിലേക്കായിരുന്നു ആ കോള് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ ഇപ്പോൾ നമ്മൾ എവിടെ നിന്ന് 112-ലേക്ക് വിളിച്ചാലും പോലീസ് ആസ്ഥാനത്തെ കേന്ദ്രീകൃത കൺട്രോൾ റൂമിലേക്കാവും വിളിയെത്തുക. അപ്പോൾ പെട്ടെന്ന് തന്നെ വിവരങ്ങൾ ശേഖരിച്ചിട്ട് സേവനമെത്തേണ്ട സ്ഥലത്തിന് സമീപമുള്ള പോലീസ് വാഹനത്തിലേക്ക് ഈ മെസ്സേജ് കൈമാറും. പിന്നെ അതുകൂടാതെ തന്നെ GPS സഹായത്തോടെ ഓരോ പോലീസ് വാഹനവും എവിടെയുണ്ടെന്ന് കൺട്രോൾ റൂമിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോൾ ആ വാഹനത്തിൽ ടാബ് ഉണ്ടാവും. അപ്പോൾ അതുവഴി പോലീസുകാർക്ക് സന്ദേശമെത്തും. ജില്ലാ കൺട്രോൾ റൂമിലേക്കും സമാനമായിട്ടുള്ള സന്ദേശം എത്തും. ഇനി റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ വയർലെസ് വഴിയും സന്ദേശം ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഔട്ട് ഗോയിങ് സൗകര്യം ഇല്ലാത്തതും അതുപോലെ താൽക്കാലികമായിട്ട് പ്രവർത്തനരഹിതമായിരിക്കുന്ന സിമ്മുകളിലും ആയ മൊബൈൽ ഫോണുകളിൽ നിന്നും വിളിച്ചാലും പിന്നെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചാലും സേവനം ലഭ്യമാക്കും. അപ്പോൾ ഈ പദ്ധതി പൂർണ്ണമായി നടപ്പിലാക്കുന്നത് വരെ നമുക്ക് 100, 101 എന്നീ നമ്പറുകൾക്ക് സേവനം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിവരങ്ങൾ ലഭിച്ചത് നമ്മുടെ കേരള പോലീസിൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ അറിയാത്തവർക്ക് ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരും ഈ വിവരം അറിയട്ടെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. Thank you.